ഫ്രാൻസിസ് സഖാവെ, താങ്കൾ ഒരു ക്രിസംഗിയല്ല, സംഘിയുമില്ല. ക്രിസംഗികളും സംഘികളും ഇന്ത്യയിലുടനീളം മുസ്ലിങ്ങൾക്കെതിരെ വിദ്വേഷം പ്രചരിപ്പിക്കുന്നുണ്ട്, അവരാക്രമിക്കുന്നുണ്ട്, ദ്രോഹിക്കുന്നുണ്ട് എന്ന് താങ്കൾക്ക് നന്നായിട്ട് അറിയാമല്ലോ. പിന്നെ എന്തിനാണ് താങ്കളും അതിൽ പങ്കുചേരുന്നത്? താങ്കളിപ്പോൾ എന്താണ് പറഞ്ഞത്? എന്ത് തോന്നിയാസം ചെയ്താലും തെറ്റ് ചെയ്താലും പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചാൽ മതി എന്ന്. താങ്കൾക്ക് എവിടെ നിന്നാണ് അത് കിട്ടിയത്? ഏതെങ്കിലും ഇസ്ലാമിക ഗ്രന്ഥത്തിൽ നിന്ന് താങ്കളത് വായിച്ചതാണോ? മുസ്ലിങ്ങളുടെ ഏറ്റവും വലിയ ഗ്രന്ഥമല്ലേ സഖാവെ വിശുദ്ധ ഖുർആൻ? അതിലൊരു അധ്യായമുണ്ട്, അൻകബൂത്ത്, ഇരുപത്തൊമ്പതാമത്തെ അധ്യായം. അതിലെ നാൽപ്പത്തി അഞ്ചാമത്തെ വചനം, അതും അതിൻ്റെ പരിഭാഷയും ഞാൻ താങ്കൾക്ക് നേർക്ക് നേരെ കാണിച്ചു തരാം. താങ്കളൊന്ന് മനസ്സിലാക്കണം സഖാവെ. ഖുർആൻ പരിഭാഷയാണിത്. ഇതിലെ ഇരുപത്തി ഒമ്പതാമത്തെ അധ്യായത്തിൻ്റെ പേര് അൻകബൂത്ത് എന്നാണ്. അതിലെ നാൽപ്പത്തഞ്ചാമത്തെ വാക്യം, അതിൻ്റെ അർത്ഥവും ഞാൻ താങ്കൾക്ക് കാണിക്കാം. നാൽപ്പത്തഞ്ചാമത്തെ വാക്യം, വ അഖിമിസ്വലാത്ത, നമസ്കാരം നിലനിർത്തുകയും ചെയ്യുക. ഇന്ന സ്വലാത്ത, നിശ്ചയമായും നമസ്കാരം, നിശ്ചയമായും നമസ്കാരം, തെൻഹ, ആ നമസ്കാരം തടയും, അനിൽ ഫഹ്ഷായി, നീചവൃത്തിയിൽ നിന്നും, വൽ മുൻകരി, നിഷിദ്ധമായതിൽ നിന്നും നമസ്കാരം തടയും. അതുകൊണ്ട് നമസ്കാരം നിലനിർത്തുകയും ചെയ്യുക എന്നാണ് സഖാവെ ഖുർആനിൽ പറയുന്നത്. സഖാവെ, പ്രവാചക വചനങ്ങൾ ക്രോഡീകരിക്കപ്പെട്ട പ്രബല ഗ്രന്ഥമാണിത്. ഇതിൻ്റെ പേര് സ്വഹീഹുൽ ബുഖാരി, അഞ്ചാം വോള്യം. ഇതിൽ റമളാൻ മാസം, നോമ്പ്, വ്രതം ഒക്കെ പറയുന്ന ഒരു ഗ്രന്ഥമുണ്ട്. അതിൽ ആയിരത്തി തൊള്ളായിരത്തി മൂന്നാം നമ്പർ ഹദീസായി കൊടുത്തത് ഞാൻ സഖാവിനൊന്ന് കേൾപ്പിക്കാം. മുഹമ്മദ് നബി പറയുകയാണ്, മല്ലം യദ കൗല സൂരി വൽ അമല ബിഹി, ഒരാൾ മോശം വാക്കുകളും മോശം പ്രവൃത്തികളും ഉപേക്ഷിക്കുന്നില്ലെങ്കിൽ, തോന്നിയാസങ്ങളൊന്നും ഉപേക്ഷിക്കുന്നില്ലെങ്കിൽ, ഫലൈസ ലില്ലാഹി ഹാജത്തുൻ, അള്ളാഹുവിന് ഒരാവശ്യവും ഇല്ല, ഫീ അൻ യദഅ തആമഹു വശറാബഹു, വ്രതമാണ്, നോമ്പാണ്, റമളാൻ മാസമാണെന്നൊക്കെ പറഞ്ഞിട്ട് അന്നപാനീയങ്ങൾ ഉപേക്ഷിക്കുന്നതിൽ അള്ളാഹുവിനൊരു താല്പര്യവുമില്ല, ഒരാവശ്യവുമില്ല, ഈ തോന്നിയാസം പറച്ചിലും തോന്നിയാസം പ്രവൃത്തിയും ഉപേക്ഷിക്കുന്നില്ലെങ്കിൽ. സഖാവ്, ഇതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. നിങ്ങളൊന്നൊക്കെ പഠിച്ചിട്ട് പറയണം. സത്യം പറഞ്ഞോ, എന്നിട്ട് വിമർശിച്ചോ.